മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. ആയിരം ശംസുൽ ഉലമക്ക് പകരം എന്റെ സ്വാഹിബിന്റെ രൂപം മതി നിങ്ങൾക്ക്.
പാട്ട് വളരെ മനോഹരമാണ്, നല്ല ശബ്ദമാണ്. പക്ഷേ ഇതിന്റെ പിന്നിലെ അതിഗൗരവമായ ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങളെ പുകഴ്ത്തിക്കൊണ്ടാണ് ഈ പാട്ട് ഈ വ്യക്തി പാടുന്നത്. സത്യത്തിൽ അതിൽ പറഞ്ഞിട്ടുള്ള ചില വരികളുണ്ട്. ആ വരികൾ നമ്മൾ കേട്ടല്ലോ. അതായത് മഹാന്മാരായ ബദരീങ്ങൾ അവർക്ക് പകരമായി ഞാൻ മതി, അവരെക്കാളും മുകളിലാണ് ഞാനെന്ന അർത്ഥം ധ്വനിപ്പിക്കുന്ന ഒരു കവിത, ഒരു ഗാനം. ആലോചിച്ചു നോക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅ അതിന്റെ വിശ്വാസത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരൊക്കെ ബഹുമാനിക്കേണ്ടവരും ബഹുമാനിക്കുന്നവരും അവർക്കൊക്കെ വലിയ സ്ഥാനവും മാനവും നൽകുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ. എന്നാൽ ഇത്തരം മഹത്തുക്കളെ നിസാരവൽക്കരിക്കുന്നവരും അവർക്കൊന്നും വലിയ പ്രാധാന്യമില്ല എന്ന് പറയുന്ന മറുവിഭാഗം വഹാബികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ആളുകൾക്ക് മറുമരുന്നിട്ട് കൊടുക്കുന്ന ഇത്തരം ഗാനങ്ങൾ സമുദായത്തിന്, സമൂഹത്തിന് ഗുണമല്ല ചെയ്യുന്നത്, ദോഷമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയണം. ഇത് പാടിയ വ്യക്തിയോടല്ല പറയുന്നത്, ഇത് കേൾക്കുന്ന, ഇതിനെ ഷെയർ ചെയ്യുന്ന, ഇതിന് കമന്റ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോടാണ്. മഹാന്മാരായ ബദരീങ്ങൾ ആരാണ്? അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹു അവരെയും അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടവരാണ്. അവർക്കെല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. ആ അസ്ഹാബുൽ ബദറിലെ ഒന്നാമത്തെ ആൾ ആരാണ്? ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് പിന്നീട് മഹാന്മാരായ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു തുടങ്ങിയിട്ടുള്ള വലിയ വലിയ സ്വഹാബത്ത്. ആ സ്വഹാബികളെക്കാളും അല്ലെങ്കിൽ അവർക്ക് പകരമായി ഞാൻ മതി എന്ന് സി എം വലിയുള്ളാഹി പറഞ്ഞു എന്നാണ്. ഇത് വലിയ ഗൗരവമുള്ള ഒരു കാര്യമല്ലേ മുഅ്മിനീങ്ങളെ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അഷ്റഫുൽ ഖൽഖ്. അവിടുന്ന് കഴിഞ്ഞാൽ ഈമാനിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അവരെക്കാളും മുകളിൽ അങ്ങനെ സി എം വലിയുള്ളാഹി പറയുമോ? ഞാൻ മനസ്സിലാക്കുന്നു, ഇത് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിനെ മദ്ഹ് ചെയ്ത് പറഞ്ഞതാണെങ്കിലും മഹാനായ സി എം വലിയുള്ളാഹി ഇവിടെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ പാടിയ വ്യക്തി ഒരു പക്ഷെ കൈകാര്യം ചെയ്തേനെ. കാരണം അത്രമേൽ ഗൗരവമുള്ള ഒരു വിശ്വാസിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇത്തരം മുഅ്മിനീങ്ങളുടെ ഈമാനെ വസ്വാസാക്കുന്ന, ഇത്തരം ഗാനങ്ങൾ സമൂഹത്തിന് ഗുണമല്ല, അപകടമാണ് ഉണ്ടാക്കുന്നത് എന്ന് ഇത്തരക്കാർ തിരിച്ചറിയണം. നമ്മൾ ഇത്തരം ഗാനങ്ങൾക്ക് പിന്നാലെ പോയി അതിനെ ഷെയർ ചെയ്യുകയും അതിനെ കമന്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഇതിന്റെ പിന്നാലെ നമുക്കുണ്ടാകാൻ പോകുന്ന ഈമാനികമായ അപജയത്തെ നമ്മൾ തിരിച്ചറിയാൻ കഴിയണം. ഈ സഹോദരനെ തിരുത്തിയിട്ട് കാര്യമില്ല. ഇയാൾ ഇതുപോലെ ധാരാളം ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒരുപാട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഗാനങ്ങളാണ്. ഇത്തരം ആളുകളെ എതിർക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. കാരണം ഇത്തരം ആളുകളെ കൊണ്ടാണ് ഇന്ന് സുന്നത്ത് ജമാഅത്തിനെതിരെ പല ആളുകൾക്കും ഉറഞ്ഞു തുള്ളാനുള്ള അവസരം ഒരുങ്ങുന്നത് എന്നതും ഏറെ ദുഃഖകരമായ കാര്യമാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങളെ തൊട്ട് ജാഗ്രതരാകണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.